ഉടനെ ഉടമ്പടിയുടെ വിഷയത്തിൻ്റെ മേൽ ദൈവീകമായ ഇടപെടലുണ്ടാകാൻ പണ്ട് ഞാൻ നിങ്ങൾക്ക് ഒരു ഷോർട്ട് കട്ട് പറഞ്ഞു തന്നിട്ടുണ്ട് ഒരു കുറുക്ക് വഴി എന്താണ് അമ്മയെ എന്നെ അമ്മയുടെ പ്രത്യക്ഷിക്കേണ്ടതിൻ്റെ ഹൈ എല്ലാവരും കാണാൻ പഠിച്ചിരിക്കും അല്ലേ താങ്ക് യു താങ്ക് യു ഇതുപോലെ ഈ ദിവസങ്ങളിൽ ധ്യാനത്തിൽ എൻ്റെ മനസ്സിൽ വന്നൊരു സംഭവമാണ് അമ്മ എന്നെവിശേഷത്തിന്റെ സാക്ഷിയാക്കണമേ സിമ്പിളാണ് ഇത്രേ ഉള്ളു കാര്യ നിങ്ങളെ ഓരോ വിഷവും ഇങ്ങനെ നിങ്ങളെ എടുത്തെടുത്ത് പറയുന്നതിനേക്കാൾ ഇപ്പൊ നിങ്ങളുടെ ജോലി വീട് വിവാഹം വഴികള് കുടുംബ പ്രശ്നങ്ങള് ഇങ്ങനെ എടുത്തെടുത്ത് പറയുന്നതിനേക്കാൾ നല്ലത് എന്നെ സുവിശേഷത്തിന്റെ സാക്ഷിയാക്കണമേ പറഞ്ഞേ അമ്മ എന്നെ സാക്ഷികളാക്കണമേ അപ്പം നിങ്ങളവർക്കും സുവിശേഷത്തിൻ്റെ സാക്ഷി എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നത് മാത്രമാണ് അതല്ല നമുക്ക് സുവിശേഷത്തിൻ്റെ സാക്ഷിയായിട്ട് ജീവിക്കാൻ പറ്റും നമ്മുടെ ജീവിതത്തിൽ ദൈവ അനുഭവങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ പറ്റും ദൈവവചനത്തിന് വിധേയപ്പെട്ടുകൊണ്ട് സുവിശേഷവിഹിതമായ സമീപനത്തോടെ നമ്മൾക്ക് എല്ലാ വിഷയങ്ങൾക്കും സുവിശേഷ വിഹിതമായ സുവിശേഷത്തിൻ്റെ ആന്തരിക അർത്ഥം ആവഹിച്ചുകൊണ്ട് നമുക്കൊരു വിശ്വാസ സമീപനമുണ്ട് അത് നമ്മുടെ പെരുമാറ്റത്തിലൂടെയാണ് വരുന്നത് പെരുമാറ്റത്തിലൂടെ നമുക്ക് സുവിശേഷത്തിൻ്റെ സാക്ഷിയാകാൻ പറ്റും പെരുമാറ്റത്തിലൂടെ ഏറ്റവും നല്ലതുകൊണ്ട് ഇപ്പം നമ്മൾ നമ്മൾ മരിയോളജി അല്ലെങ്കിൽ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തെക്കുറിച്ച് മാതാവിനെക്കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ മാതാവ് പരിശുദ്ധ അമ്മ സുവിശേഷത്തിൻ്റെ പെരുമാറ്റ സാക്ഷിയാണ് ഈ ദിവസങ്ങളിൽ എന്നെ ഞാൻ ചിന്തിപ്പിച്ച ഞാൻ ധ്യാനിച്ചൊരു വിഷയമാണ് സാക്ഷി നമ്മൾ പെരുമാറുന്നില്ലേ പേരിൻ്റെ മാറ്റം പെരുമാറ്റം ച നമ്മളെ എന്താണ് സെൽഫ് എക്സ്പ്രഷൻ നമ്മളിപ്പോൾ ജോസഫ് അച്ഛൻ ജോസഫ് അച്ഛൻ്റെ പേരിൻ്റെ മാറ്റം അത് ദേഷ്യക്കാരനാണെങ്കിൽ ദേഷ്യമാണാ മാറണത് ശരിക്കും ഇല്ലേ അപ്പം ഞാൻ ഇനി ദേഷ്യമായിട്ട് ഫൈറ്റ് ചെയ്യേണ്ടി വരും സുവിശേഷമായിട്ട് വല്ല അസൂയോ പരദൂഷണമോ പകയോ ചതിയോ മുഹുൻകോപമോ കലകമോ ഭിന്നതയോ ആണെൻ്റെ പെരുമാറ്റത്തിലുണ്ടെങ്കിൽ അതും പെരുമാറുമ്പോൾ ആ പേരിൻ്റെ കൂടെയുള്ള മാറ്റത്തിൽ അതാണ് വരേണ്ടത് പ്രതിഫലിക്കണത് സെൽഫ് എക്സ്പ്രഷൻസ് എന്ന് വരും പെരുമാറ്റം എന്ന് പറഞ്ഞാൽ ഞാൻ അതിനെ അതിനെ വിശ്വാസ ബന്ധിയായിട്ട് നമ്മളതിനെ തർജ്ജമ ചെയ്താൽ പെരുമാറ്റം ബിഹേവിയറിനേക്കാൾ ഉപരി സെൽഫ് എക്സ്പ്രഷനാണ് സുവിശേഷം ഒരു സെൽഫ് എക്സ്പ്രഷൻ നമുക്ക് വിഭാവന ചെയ്യുന്നുണ്ട് സുവിശേഷം സുവിശേഷം സ്വീകരിച്ച ആൾ സുവിശേഷത്തിൻ്റെ സാക്ഷി അവരുടെ ഒരു തനത് സെൽഫ് എക്സ്പ്രഷൻസ് ഉണ്ട് മാതാവിൻ്റെ പരിശുദ്ധ അമ്മയുടെ സെൽഫ് എക്സ്പ്രഷൻ എന്താണ് മറിയത്തിൻ്റെ മൗനമാണ് അല്ലേ മറിയം എല്ലാം ഹൃദയത്തിൽ കടുത്ത സംഘർഷാവസ്ഥയിൽ സംഘർഷാവസ്ഥയിലെ പൊട്ടിത്തെറിക്കാതെ അത് ഹൃദയത്തിൽ ടേക്ക് ദ വേ ഓഫ് ഗോഡ് അതായത് ലുക്ക രണ്ട് പത്തൊമ്പതിലും തൻ്റെ അമ്പത്തി ഒന്നിലുമാണ് ഈ വചനമുള്ളത് നമ്മള് പ്രതീക്ഷിക്കുന്നതും നമ്മൾ എക്സ്പെക്ട് ചെയ്യണതും നമ്മള് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതിന് ഘടകപിരുദ്ധമായി സംഭവിക്കുക നമ്മൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് ഘടകവിരുദ്ധമായൊരു സംഭവം നടക്കുക ഇപ്പം ഇരുപത്തിയാറാം തീയതി രണ്ട് ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞു അപ്പോൾ നമ്മൾ ഇരുപത്തി ഏഴാം തീയതി നിങ്ങളുടെ കടക്കാർക്ക് ഡേറ്റ് പറഞ്ഞിരിക്കണം ഇയാൾ പറഞ്ഞതനുസരിച്ചാണ് നമ്മൾ ഡേറ്റ് കൊടുത്തിരിക്കുന്നത് അല്ലേ ഇരുപത്തേറാം തീയതി നമുക്ക് പൈസ കിട്ടണം നമ്മൾ ഇരുപത്തേഴാം തീയതി നമ്മുടെ കടക്കാർക്ക് കൊടുക്കും അപ്പോൾ ഇരുപത്തിയാറാം തീയതി പൈസ തരാനുള്ള ആൾ അപ്പം നമ്മൾ വളരെ ക്ലിയർ ക്ലിയറാണ് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണ് അപ്പം ഇരുപത്തി ആറാം തീയതി ഇയാൾ നമ്മളെ വിളിച്ചിട്ട് പറയണേ ഡേറ്റ് നിങ്ങൾക്ക് പറഞ്ഞ ആളിനോ ഡേറ്റ് നീട്ടി എന്ന് ചോദിക്ക് ഇവിടെ എനിക്ക് പൈസ കിട്ടിയിട്ടില്ല ഇച്ചോ ഇനി ഞാൻ നാട്ടിൽ നിൽക്കാൻ പറ്റത്തില്ല ആൾക്കാരെ തല്ലിക്കൊല്ലുമെന്നാണ് നമ്മളെ പൊട്ടിത്തെരിക്കും അപ്പം നമ്മുടെ ഉടമ്പടി എല്ലാം പോയി എന്താ ഒറ്റ സംഭവത്തിൽ ഉടമ്പടി എല്ലാം ഉടഞ്ഞു പോകും പല ആൾക്കാരെ ഉടമ്പടി ഉടഞ്ഞു പോയിട്ടുണ്ട് പിന്നെ നിങ്ങൾ കഷ്ണം ഈ ഈ കുപ്പിയൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ കഷ്ണം കൊണ്ട് നടക്കത്തില്ലേ ഉടമ്പടിയുടെ ഉടഞ്ഞ കഷ്ണം കൊണ്ടാണ് ചില ആൾക്കാർ നടക്കുന്നത് ഉടമ്പടി ഉടിഞ്ഞ ഉടഞ്ഞു പോയി നേരത്തെ അതിൻ്റെ കഷ്ണം കൊണ്ടാണ് നിങ്ങൾ നടക്കുന്നത് പലരും കാര്യം ഉടമ്പടി ഉടയണ സാഹചര്യം നമ്മളെ കാര്യം ഉടമ്പടിയിൽ ഈ ബിഹേവിയറിസം ഒത്തിരി ബിഹേവിയറിസം അല്ല ഈ ബി സെൽഫ് എക്സ്പ്രഷൻസ് കാര്യം നിങ്ങൾ നമ്മൾ ആരോടാണ് ഉടമ്പടി ചെയ്തിരിക്കുന്നത് ആ ദൈവത്തോട് അപ്പോൾ ദൈവത്തോട് ഉടമ്പടി ചെയ്യുമ്പോൾ നമ്മളുടെ റിസ്ക് എന്താ ദൈവത്തിന്റെ ഒരു സ്വഭാവത്തിലേക്ക് നമ്മൾ ദൈവം അങ്ങനെ വരും എന്നുള്ള രീതിയിൽ നമ്മൾ ദൈവത്തിൻ്റെ തുല്യനാക്കി തുല്യാക്കി കണ്ടുകൊണ്ടാണ് ദൈവം നമ്മളോട് ഉടമ്പടി ചെയ്തിരിക്കുന്നത് ദൈവത്തിൻ്റെ സ്വഭാവത്തിലേക്ക് നമ്മൾ വരും എന്ന് ദൈവം സപ്പോസ് ചെയ്തിട്ടാണ് നമ്മളോട് ഉടമ്പടി ചെയ്തിരിക്കണത് അപ്പോൾ നമ്മളെന്ത് ചെയ്യും വരാൻ പോകുന്ന അനുഭവങ്ങളെ എല്ല എടുത്തിട്ട് അപ്പോൾ അതാ അമ്മ ഇപ്പം ഒത്തിരി പെറ്റ് കിടക്കുന്ന രാത്രിയിൽ പ്രാകൃതനായ മനുഷ്യർ വന്ന് പ്രതീക്ഷിച്ചല്ല ശരിക്കും പറഞ്ഞാൽ അത് അപ്പോൾ പൊട്ടിത്തെറിക്കേണ്ടതാണ് നല്ല നിരാശപ്പെടേണ്ടതാണ് ഈ ചുമ്മാ ചവക്കുഴി വന്ന് കിടക്കേണ്ടി വന്നല്ല ദൈവത്തിന് വേണമെങ്കിൽ എന്നെ വീട്ടിൽ നിർത്താൻ പാടില്ലായിരുന്നോ എന്തിനാണിപ്പോൾ ഈ കനേശുമാരി ഇപ്പം കൊണ്ടുവന്ന് വെച്ചത് നൂറായിരം ചോദ്യങ്ങൾ നമുക്ക് വേണമെങ്കിൽ ദൈവത്തോട് ചോദിക്കാം പല ആൾക്കാരും ദൈവത്തോട് ഒത്തിരി ചോദ്യങ്ങൾ ചോദിച്ചാണ് അകന്നു പോയത് പല പല കാര്യങ്ങൾ കാര്യങ്ങളിപ്പോൾ നമ്മൾ ഇപ്പം ഞാൻ മൂന്ന് പ്രാവശ്യം തിരികെ മൂന്ന് പ്രാവശ്യം പുതുക്കിയതല്ലേ ദൈവത്തോട് ചോദിക്കാവുന്ന ചോദ്യമാണ് അല്ലേ ഞാൻ ഐ എൽ ടി എസ് ഇപ്പം എട്ട് പ്രാവശ്യം എഴുതിയ ഒരാൾക്കുണ്ട് ഹൈന്ദര കണ്ട് അപ്പം സി എ പരീക്ഷ സി സി എ പരീക്ഷ പതിനാറ് പ്രാവശ്യം എഴുതിയ ഒരാളെ കണ്ട് ഇനി അയാൾക്ക് ചാൻസ് ഇല്ല അയാളെ ഉദ്യോഗം രാജിവെക്കേണ്ടി വരും ഞാൻ പറഞ്ഞ് രാജിവെക്കേണ്ടി വരത്തില്ല നീ ധൈര്യമായിട്ട് പോകാൻ പറഞ്ഞു അതെന്ത് ഞാൻ അയാളെ കണ്ടുകൊണ്ട് പറഞ്ഞതാണോ അല്ല അത് എൻ്റെ ഒരു ആസ്തി ഇത്രയും നാൾ ദൈവത്തിന് വേണ്ടി ജീവിച്ചതിൻ്റെ ഒരു ആസ്തി ഉണ്ട് അതൊരു നല്ല ആസ്തിയാണ് എനിക്ക് നല്ല ബോധം ബോധമുണ്ടാക്കാരുത് കാര്യം എത്രയോ വർഷങ്ങളായിട്ട് കർത്താവിന് വേണ്ടി ജോലി ചെയ്യണം അല്ലാതെ ഒരു പ്രത്യേക ഒരു ധ്യാന ധ്യാനത്തിൻ്റെ ഒരു കാറ്റ് വന്നപ്പോൾ ഞാനും പോയി ഒരു ധ്യാനം കൂടി ഒരു ബൈബിളോട് ഇറങ്ങിയ ആളല്ല ഞാൻ എൻ്റെ കുടുംബത്തിൽ എൻ്റെ അപ്പൻ അനുഭവിച്ച ദൈവത്തിൻ്റെ അനുഭവങ്ങളുണ്ട് അത് കണ്ട് ഞാൻ വളർന്നതാണ് അതുകൊണ്ട് എങ്ങനെയാണ് ദൈവമായിട്ട് ഇടപെടേണ്ടതും ദൈവമായിട്ട് എങ്ങനെ ജീവിക്കേണ്ടതും എങ്ങനെയാണ് സാധാരണ നിലയിൽ അല്ലാതെ ഒത്തിരി സാങ്കേതികമല്ല ഒരു പാവപ്പെട്ട മനുഷ്യൻ അവൻ്റെ ജീവിതാവസ്ഥകളിൽ എങ്ങനെയാണ് ദൈവത്തോട് ലളിതമായി ദൈവത്തെ ആധ്യാത്മിക ജീവിക്കുക അതൊക്കെ കുടുംബത്തിൽ നിന്ന് പഠിച്ചതാണ് അപ്പം അതെനിക്ക് കൾച്ചറായിട്ട് എൻ്റെ ഉണ്ട് അപ്പം അതുകൊണ്ട് എനിക്കെൻ്റെ മനസ്സിൽ വന്നപ്പോഴും എൻ്റെ അപ്പൻ എന്നോട് പറയുമായിരുന്നു നീ മിഷണറി ആകണം കേട്ടോ മിഷണറി ആകണമെന്ന് പറയും അപ്പനും മിഷണറിയോട് ഭയങ്കര ഇഷ്ടമായിരുന്നു ഞാൻ എൻ്റെ എൻ്റെ ദൈവ എൻ്റെ ജീവിതത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് മിഷണറി അപ്പം അപ്പൻ പക്ഷേ എന്നെ മിഷണറി ആക്കാൻ ദൈവത്തിന് അത്രയ്ക്ക് താല്പര്യമില്ല അതുകൊണ്ട് അപ്പൻ മരിച്ചു കഴിഞ്ഞാൽ ഞാൻ സിമയിൽ ചേരണത് അപ്പം ഞാൻ ഇടവക വൈദികനായിട്ടാണ് ചേർന്നതെങ്കിലും എൻ്റെ മനസ്സിലുണ്ട് ഞാൻ പഠിച്ചത് കാലങ്ങളിലെല്ലാം മിഷനെക്കുറിച്ചാണ് കേട്ടിരിക്കുന്നത് ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇവിടുന്ന് ഇപ്പോഴും അങ്ങനത്തെ ചോദിച്ചിരിപ്പുണ്ട് മര്യാദ അച്ഛനുണ്ടായിരുന്നു അദ്ദേഹം ഇപ്പോഴും ചോദിച്ചിരിപ്പുണ്ട് പ്രായം വലിയ കുഴപ്പമില്ലാതിരിപ്പുണ്ട് ഇപ്പോഴും പ്രായമായി അപ്പോൾ അദ്ദേഹം വന്ന് ബോർഡിലിങ്ങനെ എഴുതി ലോകം അതായത് നിങ്ങൾ ലോകം മുഴുവനും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുകയും അതുതന്നെയാണ് യേശുദാസ് അച്ഛനും അങ്ങനൊരു വയസ്സ് അച്ഛനെ പഠിച്ചു പോയി ഒന്ന് എൻ്റെ എട്ടാം ക്ലാസ് വന്ന് ബോർഡ് എഴുതിയിടും ഒരു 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 ക്ലാസ് മിഷനറിസിൻ്റെതാണ് അപ്പം അന്നേ ഞാൻ എൻ്റെ തീരുമാനച്ച് തീരുമാനിച്ച് മിഷനാണ് ഏറ്റവും വലുതെന്ന് മിഷൻ ഞാൻ ഇപ്പോഴും നിങ്ങളോട് മിഷനെക്കുറിച്ചല്ലേ പറയണത് നമ്മളിവിടെ ഇവിടെ എത്തിയത് മാതാവ് ഞാൻ ഒരു മിഷനറി അല്ലായിരുന്നെങ്കിൽ മാതാവ് പ്രത്യക്ഷപ്പെടേണ്ട ഒരു കാര്യമില്ല ഞാൻ മിഷനറി ആയതുകൊണ്ടാണ് പ്രത്യക്ഷപ്പെട്ടത് നിങ്ങളൊക്കെ വെക്കാൻ അല്ലേ ഇപ്പ കൃപാസനം പത്രത്തെ കുറിച്ചല്ലേ ഇപ്പൊ ഏറ്റവും കൂടുതൽ സാക്ഷ്യങ്ങൾ വരണത് പത്രം വിതരണം ചെയ്യുമ്പോഴും അത് ആൾക്കാർ ആൾക്കാരിപ്പൊ വിശദീകരിച്ചല്ലേ കൊടുക്കണത് അവരുടെ അനുഭവങ്ങള് കൃപാസനം പത്രത്തിൽ അവരുടെ അവർക്ക് കിട്ടിയ മാറിയൻ അനുഭവങ്ങള് പറഞ്ഞിട്ടാണ് അവര് പത്രം കൈമാറുന്നത് നിന്ന് പറയണവരെ കൊണ്ട് വഴിയോ ആളപ്പെ പിടിച്ചു നിർത്തി പറയുന്ന ആൾക്കാരെക്കുണ്ട് അപ്പോഴെ അങ്ങനെ പറഞ്ഞ് അവരും മിഷനറിമാരായി അവരിലൂടെ എത്ര പേരാണ് നിങ്ങളിലൂടെ കഴിഞ്ഞ ദിവസം പറഞ്ഞ് ഞാനൊരു നൂറ് കൊണ്ട് ഉടമ്പടി ഇടിപ്പിച്ചിട്ടുണ്ട് സാക്ഷ്യം പറഞ്ഞതാണ് ഞാനൊരു നൂറ് കൊണ്ട് ഉടമ്പടി ഇടിപ്പിച്ചിട്ടുണ്ടെന്ന് അപ്പോൾ നൂറ് ആത്മാക്കളുമായിട്ട് അവർക്ക് ദൈവ ദരസ്ഥാസ്തിയായി നമ്മുടെ ആസ്തി എന്ന് പറയുന്നത് എത്ര പേരെ ദൈവത്തിന് വേണ്ടി നമ്മൾ നേടി അതാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ദൈവം അംഗീകരിക്കണ സാക്ഷ്യം നിങ്ങൾ പറയണത് ദൈവത്തെ കൊണ്ട് എന്ത് നേടിയെന്നല്ലേ നിങ്ങളെ പല ആൾക്കാരും പറയണത് അത് അത് വേ ഞാൻ പറയണത് പക്ഷേ ദൈവത്തിന് പ്രയോജനമുള്ളത് ദൈവത്തെ എത്ര പേര് ദൈവത്തിന് വേണ്ടി നമ്മൾ നേടിയെന്നാണ് അത് ഒരു സംഭവമാണ് ഇപ്പൊ ദൈവത്തിന് വേണ്ടി നേടി എങ്കിലിപ്പൊ നിങ്ങള് നിങ്ങള് നിങ്ങളുടെ മക്കള് നിങ്ങൾ പറയണത് അനുസരിക്കണില്ലെന്ന് വിചാരിച്ചോ നിങ്ങൾ സങ്കടപ്പെടരുത് കാര്യം പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ അച്ഛ അമ്മ ജീവിച്ചിരുന്ന കാലത്ത് അമ്മയുമായിട്ട് ഗുസ്തിയായിരുന്നു പക്ഷേ അമ്മയുടെ അമ്മ ചെയ്യണതെല്ലാം ശരിയാണെന്ന് എനിക്കറിയാമായിരുന്നെന്ന് അതവർ കറയണ കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് അപ്പം നിങ്ങൾ മരിച്ചു പത്തോ പന്ത്രണ്ടോ കൊല്ലം കഴിഞ്ഞിട്ടായിരിക്കും എന്നെപ്പോലുള്ള ആൾക്കാരെ കാണുമ്പോൾ അവർ പറയണത് അമ്മ ചെയ്യണതെല്ലാം ശരിയാണെന്ന് എനിക്കറിയാമായിരുന്നു അമ്മ അത്രയ്ക്ക് തങ്കപ്പെട്ട സ്ത്രീയായിരുന്നു പക്ഷേ നിങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഒരിക്കലും നിങ്ങളോട് അവരത് പറയത്തില്ല പറയത്തില്ല നിങ്ങൾ ജീവിക്കുന്ന കാലത്ത് അവർക്ക് താല്പര്യങ്ങൾ വേറെ കാരണം നിങ്ങളവിടെ ഗുസ്തി വെക്കുകയുള്ളു അപ്പം ഗുസ്തി വെക്കുമ്പോഴും എൻ്റെ മകൻ വഴിപിഴച്ച് പോയില്ല എന്നൊന്നും നിങ്ങൾ ചിന്തിക്കരുത് അവൻ്റെ മനസ്സ് നിങ്ങളുണ്ട് നന്മകൾ ഒരിക്കലും താനെ കെട്ടുപോകത്തില്ല അതായത് അവരുടെ മനസ്സ് നിങ്ങളെ തോറ്റു എൻ്റെ മകനെ എൻ്റെ മകളെ വിശുദ്ധിയിലേക്ക് നയിക്കാൻ ഞാൻ തോറ്റുപോയി എന്ന് നിങ്ങൾ പറയരുത് കാരണം അവളുടെ പ്രായത്തിൻ്റെത് കൊണ്ടും പിന്നെ കൂട്ടുകാരുടെ സമ്മർദ്ദം കൊണ്ടും ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനമൊക്കെ ഉണ്ടായതിനാൽ നിങ്ങളെ നിഷേധിച്ചല്ലതേ നിങ്ങളുടെ ആ മനസ്സിൽ അപ്പോൾ നിങ്ങൾ അവരെ അവരെ നിങ്ങളെ ചാടിത്തുള്ളി അവിടെ കടുത്തേക്ക് ഇറാനാൻ ഒന്നും പോയിട്ട് കാര്യമില്ല ശാന്തമായി സൗമ്യമായി പ്രാർത്ഥിക്കുക ഈ സൗമ്യത എന്ന് പറയുന്നത് ഒരു സാക്ഷ്യമാണ് എനിക്ക് ഭയങ്കര പാടാണ് സൗമ്യത ഞാൻ പിന്നെ കുറേ പടവ് കാര്യം ഞാൻ ബേസിക്കായിട്ട് അതിന് ആദ്യം പോലും ഇങ്ങനെ പെട്ടെന്ന് ചൂടാൻ ആളായത് കാരണം അതെനിക്കറിയാം അതുകൊണ്ട് ഞാൻ അതുകൊണ്ട് എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചൂട് രണ്ട് മീറ്റർ നിൽക്കത്തുള്ളൂ നിങ്ങളത് ഞാൻ ചൂടാകണ പാർട്ടിയാണ് പക്ഷേ എൻ്റെ ചൂട് രണ്ട് മീറ്റർ അല്ലെങ്കിൽ മൂന്ന് മീറ്റർ ഇപ്പോൾ ഇപ്പോൾ ഇവിടെ എൻ്റെ സ്റ്റാഫ് കണ്ടല്ല മുപ്പത് കൊല്ലം ഇരുപത് കൊല്ലം ഒക്കെ ഉള്ള ആൾക്കാരിൻ്റെ കൂടെ നിൽക്കണില്ലേ ഞാൻ മോശക്കാരനാണെങ്കിൽ അവരിപ്പോൾ നിൽക്കുക നിൽക്കത്തില്ല അപ്പോൾ അവർക്ക് എൻ്റെ സ്വഭാവം പിടികിട്ടി ചുമ്മാൻ ചു പിരുദ്ധ അഭ്യാസമേ ഉള്ളു അത് കഴിയുമ്പോൾ അച്ഛൻ ഒക്കെ ആകും എന്നത് അച്ഛൻ പിരത്തിയർത്ത് പിടിക്കുമെന്ന് അവർക്കറിയാം അതന്നെ വീട്ടിലും അങ്ങനെയല്ലേ നമ്മൾ ചെയ്യണത് മക്കളോട് ചൂടാവും പക്ഷേ എന്നാലും കുറച്ച് കഴിയുമ്പോൾ അവരെ നമ്മൾ തന്നെ ചേർത്ത് പിടിക്കും ഇപ്പം എന്താ വെച്ചാൽ സൗമ്യത ഒരു ഭയങ്കരമായ സുവിശിഷ്ട സാക്ഷ്യമാണ് നിങ്ങൾ ഈ പറയണ സാക്ഷ്യത്തിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ മോസസ്സിനെ എന്തുകൊണ്ടാണ് ലീഡറാക്കിയത് ഒരു പ്രേക്ഷിതനാണ് മോസസ് ഒരു ശക്തനായ പ്രേക്ഷിതനല്ലേ എന്തുകൊണ്ടാണ് ഈ സൗമ്യത കൊണ്ടാണ് സൗമ്യത എന്ന് വെച്ചാൽ ഭയങ്കരമായ എന്താണ് സൗമ്യത എന്ന് പറയുന്നത് ഇപ്പൊ പന്ത്രണ്ട് എടുത്ത മോളെ സംഖ്യ പന്ത്രണ്ട് മൂന്ന് പന്ത്രണ്ട് മൂന്ന് പറഞ്ഞ മക്കളെ ഭൂമുഖത്തുള്ള ഭൂമുഖത്തുള്ള എല്ലാ മനുഷ്യരിലും വെച്ച് എല്ലാ മനുഷ്യരിലും വെച്ച് സൗമ്യനായിരുന്നു സൗമ്യനായിരുന്നു ഞാൻ എപ്പോഴും എന്റെ മനസ്സിന് ആകർഷിച്ചിട്ടുള്ള വചനമാണിത് മോശ ഭൂമുഖത്തുള്ള എല്ലാ മനുഷ്യരിലും വെച്ച് സൗമ്യനായിരുന്നു സൗമ്യത എന്ന് പറഞ്ഞാൽ എന്താണ് അതിന് കുറേ കണ്ടൻ്റ് ഉണ്ട് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ ബേസിക് കണ്ടൻറ് ഇപ്പോൾ കേക്കിൻ്റെ ബേസ് കണ്ടന്റ് എന്താണ് കേക്ക് ഹൽവ ബേസിക് കണ്ടൻറ് മൈദ എന്തോ ആണല്ലേ അതാണ് ബേസിക് കണ്ടൻറ്റ് പിന്നെ നിങ്ങൾ അതിൻ്റെ അകത്ത് പല കാര്യങ്ങളൊക്കെ ചേർക്കും ഒക്കെ ചേർക്കും പാൽ ചേർക്കും ചിലർ അലുവയൽ ചിലര് ഇതുപോലെയുള്ള സ്ട്രോബെറി പോലെയുള്ള ഫ്ലേവർ ചേർക്കും അങ്ങനെ പല പല സംഭവങ്ങൾ ചേർക്കുമെങ്കിലും ബേസിക് ആയിട്ട് ഈ സംഭവം മൈദ അത് വന്ന് പറഞ്ഞ പോലെ ഈ സൗമ്യതയുടെ ബേസിക് കണ്ടൻറ് സ്നേഹമാണ് ഉടമ്പടി കാലം ഉടമ്പടി തന്നെ ഉടമ്പടി തന്നെ നിലനിൽക്കുന്നത് അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് ദൈവത്തിൻ്റെ സ്നേഹത്തിലാണ് അപ്പം തന്നെ ഉടമ്പടി ഉടമ്പഴെടുക്കുന്നവർ അന്ന് മുതൽ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ സാക്ഷികളാണ് ഉറപ്പല്ലേ നിന്റെ ഭർത്താവിന് സംശയമുണ്ടാകാം ഭാര്യയ്ക്ക് തോന്നിയ വർഷ ജീവിതം ഉണ്ടാകാം പക്ഷേ വെൻ വി കം ടു ദി യു കവറൻറ്റ് പിന്നെ നീ കാണിക്കേണ്ട അടിസ്ഥാന പെരുമാറ്റക്രമങ്ങളുണ്ട് അതിലൊന്നെന്താണ് സ്നേഹമാണ് സ്നേഹം പ്രാർത്ഥിക്കുക കർത്താവേ സ്നേഹത്തിന്റെ സ്നേഹത്തിന്റെ സാക്ഷിയാക്കണമേ സാക്ഷിയാക്കണമേ എപ്പോഴും ആധ്യാത്മ ജീവിതം പുരോഗമിക്കുന്നത് പ്രാർത്ഥനകളിലൂടെയാണ് അതിന് സഭയിലെ സുഹൃത്തു പറയും സുഹൃത്തു ഇപ്പോൾ ആർക്കും അറിയത്തില്ല അത് പഴയ വടക്ക മാസപുസ്തകത്തിലുണ്ട് സുഹൃത്തു ജപം കുഞ്ഞുപ്രാർത്ഥനകള് എത്രയും ഇപ്പൊ എൻ്റെ അമ്മയെ ഇപ്പൊ എൻ്റെ അമ്മേ എൻ്റെ ആശ്രയമേ അത്രയേ ഉള്ളൂ വെണാട് പുണ്യാളിൻ്റെ സുഹൃത്തു പോകും അത്രയേ ഉള്ളൂ എന്താണ് എൻ്റെ അമ്മേ എൻ്റെ ആശ്രയമേ തീർന്നു തീർന്നു അതിൻ്റെ അകത്ത് അതിനേക്കാളി വലിയ പ്രാർത്ഥന എന്തുണ്ട് എൻ്റെ അമ്മേ എൻ്റെ ആശ്രയമേ തീർന്നു ചില സമയത്ത് നമുക്ക് ഒത്തിരി വാക്ക് പോയക്കാൻ പറ്റത്തില്ലേ അപ്പോൾ കൊച്ചിനെ പട്ടികടിച്ച് അവനെ ആശ്വതി കൊണ്ടുവന്നപ്പോൾ എടുത്തില്ലെന്ന് പറയുമ്പോൾ അത് എപ്പട്ടിയാണെന്ന് കേൾക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാനുള്ള പ്രാർത്ഥനയാണ് എൻ്റെ അമ്മേ ആ ആശ്രയം പോയി വൈദ്യശാസ്ത്രത്തിന് ആശ്രയം പോയി ജില്ലാ ആശുപത്രി കൊടുക്കുന്നതിലെടുത്തില്ല കൊച്ചിനെ കൊച്ചിനെ മെഡിക്കൽ കോളേജിൽ കൊടുക്കാൻ പറഞ്ഞിരിക്കുകയാണ് വൈദ്യശാത്ത നമുക്ക് ആശ്രയിക്കാൻ പറ്റത്തില്ല പിന്നെ എന്താണ് എൻ്റെ അമ്മ പരീക്ഷക്ക് റിസൾട്ട് നോക്കുമ്പോൾ കമ്പ്യൂട്ടർ റിസൾട്ട് നോക്കുമ്പോഴും റിസൾട്ട് നോക്കുമ്പോഴും നിങ്ങൾ തോറ്റെന്ന് കണ്ടു കഴിഞ്ഞാൽ അയ്യോ എന്ന് പറഞ്ഞത് ബോധം കണ്ട് വിടേണ്ട എൻ്റെ അമ്മ എൻ്റെ ആശ്രയമേ എന്താ കാര്യം എൻ്റെ സ്വന്തം കഴിവിലുള്ള എൻ്റെ ആശ്രയം ഞാൻ രാജിവെക്കുന്നു ഇനി ഇത് വർക്കണ വർക്ക് ചെയ്യണത് Not by, not by merit, I recall.